കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഖിള്ർ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കൂടെ ഇൽമ പഠിക്കാൻ കൂടി. അപ്പോൾ ഖിള്ർ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ കൂടെ കൂടിയാൽ അതിന് സാധിക്കുകയില്ല. മൂസാ നബി പറഞ്ഞു, ഞാൻ ക്ഷമിച്ച് അങ്ങയുടെ കൂടെ പോരും. അപ്പോൾ ഖിള്ർ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, ഞാൻ എന്ത് ചെയ്താലും ചോദ്യം ചെയ്യാൻ പാടില്ല. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം നബിയാണ്, അതുപോലെ ഖിള്ർ നബി അലൈഹിസ്സലാത്തു വസ്സലാമും നബിയാണ്. എന്നാൽ രണ്ടുപേരുടെയും ശരീഅത്ത് വേറെയാണ്. രണ്ടുപേരും യാത്രയായി. അങ്ങനെ രണ്ടുപേരും ഒരു കപ്പലിൽ കയറി. കപ്പലിൽ രണ്ടുപേരും യാത്ര ചെയ്യുമ്പോൾ മൂസാ നബിയുടെ മുന്നിൽ നിന്ന് ഖിള്ർ അലൈഹിസ്സലാത്തു വസ്സലാം കപ്പലിൻ്റെ പലക കേടുപാട് വരുത്തി. അപ്പോൾ മൂസാ നബി ചോദിച്ചു, നിങ്ങൾ കപ്പൽ കേടുവരുത്തിയാൽ ഇത് മുങ്ങി ആളുകൾ നശിച്ചു പോവുകയില്ലേ? ഖിള്ർ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, ഒന്നും ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ? മൂസാ നബി പറഞ്ഞു, മറന്നുപോയതാണ്, ക്ഷമിക്കണം. അവസാനം മാപ്പ് കൊടുത്തു. വീണ്ടും അവർ മുന്നോട്ട് പോയി. മുന്നോട്ട് പോകുമ്പോൾ ഒരു ചെറിയ കുട്ടിയെ കണ്ടു. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ മുന്നിൽ നിന്ന് ഖിള്ർ അലൈഹിസ്സലാത്തു വസ്സലാം ആ കുട്ടിയെ കൊന്നുകളഞ്ഞു. മൂസാ നബിക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. ഒരു തെറ്റും ചെയ്യാത്ത ഒരു ചെറിയ കുട്ടിയെ കൊന്നിരിക്കുകയാണോ? ഖിള്ർ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, എൻ്റെ കൂടെ ക്ഷമിച്ചു പോരാൻ കഴിയില്ല എന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതല്ലേ? അപ്പോൾ മൂസാ നബി പറഞ്ഞു, ഇനി എന്തെങ്കിലും ചോദ്യം ചെയ്താൽ എന്നെ നിങ്ങൾ കൂടെ കൂട്ടണ്ട. വീണ്ടും അവർ മുന്നോട്ട് പോയി. അങ്ങനെ അവർ ഒരു നാട്ടിലെത്തി. എന്നാൽ ആ നാട്ടുകാർ ഈ അന്യനാട്ടിൽ നിന്ന് വന്ന അതിഥികൾക്ക് ഭക്ഷണം കൊടുത്തില്ല. ആ നാട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മതിൽ കണ്ടു. അത് വീഴാറായ മതിലാണ്. ഖിള്ർ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒന്ന് തൊട്ടപ്പോൾ തന്നെ ആ മതിൽ നേരെയായി. അപ്പോൾ മൂസാ നബി ചോദിച്ചു, നമുക്ക് ഭക്ഷണം തരാത്ത ഈ നാട്ടുകാരുടെ മതിൽ നന്നാക്കി കൊടുക്കേണ്ടതുണ്ടോ? അപ്പോൾ ഖിള്ർ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, ഞാനും നിങ്ങളും പിരിയാൻ സമയമായി, ഇനി ചാൻസ് ഇല്ല. നിങ്ങൾക്ക് ക്ഷമിച്ചു പോരാൻ കഴിയാത്ത സംഗതികളുടെ പൊരുൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ കേടുവരുത്തിയ കപ്പൽ കടലിൽ തൊഴിലെടുക്കുന്ന സാധുക്കളുടെ കപ്പലാണ്. ആ കപ്പലിൻ്റെ ബാക്കിൽ അക്രമിയായ ഒരു രാജാവ് വരുന്നുണ്ടായിരുന്നു. അയാൾ സാധുക്കളുടെ കപ്പൽ പിടിക്കപ്പെടും. എന്നാൽ കേടുവന്ന കപ്പൽ അയാൾ പിടിക്കപ്പെടുകയില്ല. അതുകൊണ്ടാണ് ഞാൻ കേടുവരുത്തിയത്. നമ്മൾ കാരണം നമ്മെ സഹായിച്ച ആ കപ്പൽ രക്ഷപ്പെടട്ടെ. പിന്നെ ചെറിയ കുട്ടിയെ കൊല്ലാൻ കാരണം ആ കുട്ടിയുടെ ഉമ്മയും ഉപ്പയും നല്ല മുഅ്മിനീങ്ങളാണ്. ആ കുട്ടി വലുതായാൽ ആ മാതാപിതാക്കളെ പിഴപ്പിച്ച് ഇസ്ലാമിൽ നിന്ന് പുറത്തു കൊണ്ടുപോകും. ആ മാതാപിതാക്കളെ പിഴപ്പിക്കും. അതുകൊണ്ട് കുട്ടിയെ കൊന്നത്. അത് കുട്ടിക്കും ഗുണമാണ്, അതുപോലെ മാതാപിതാക്കളുടെയും ആഖിറം രക്ഷപ്പെടാൻ കാരണമായി.
മൂന്നാമതായി ഭക്ഷണം തരാത്ത നാട്ടുകാരുടെ മതിൽ നന്നാക്കിയത്. അവിടെയുള്ള ആ മതിൽ ആ പട്ടണത്തിലുള്ള രണ്ട് യത്തീം കുട്ടികളുടെ മതിലാണ്. ആ യത്തീം കുട്ടികളുടെ ബാപ്പ നല്ല മനുഷ്യനായിരുന്നു. ആ ബാപ്പ യത്തീം കുട്ടികൾക്ക് വേണ്ടി സൂക്ഷിച്ച നിധിയുണ്ട് ആ മതിലിന്റെ ചുവടെ. ആ മതിൽ പൊളിഞ്ഞു വീണാൽ ആ നിധി നമുക്ക് ഭക്ഷണം തരാത്ത നാട്ടുകാർക്ക് കിട്ടും. അതുകൊണ്ട് ആ മക്കൾ വളരുന്നത് വരെ ആ മതിലിന് ഒരു അപകടവും വരാൻ പറ്റൂല. എന്നിട്ട് ഖിള്ർ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, എന്റെ സ്വന്തം വകയിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പടച്ച റബ്ബിന്റെ ഉത്തരവില്ലാതെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അള്ളാഹു മഹാന്മാർക്ക് കൊടുക്കുന്ന സ്ഥാനം വലുതാണ്. ഇത് കേട്ട് മൂസാ നബിയേക്കാൾ സ്ഥാനം ഖിള്ർ നബിക്കാണെന്ന് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത്. ഖിള്ർ നബിയേക്കാൾ എത്രയോ വിവരമുള്ള ആളാണ് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം. എത്രയോ സ്ഥാനമുള്ള ആളുമാണ്. എന്നാൽ ഈ വിഷയത്തിൽ ചില വിവരം ഖിള്ർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയതാണ്.